Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും കുക്കിംഗ് വീഡിയോ ആയാൽ അങ്ങ് ബോറടിക്കും അല്ലേ? ഇടയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളും ലൈഫ് ടോൺ ചാനലിൽ വരുന്നുണ്ട്. ആദ്യമായിട്ട് എത്തുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റിനകത്ത് കയറി ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ വീഡിയോകളും അവിടെ നമ്മൾ തരംതിരിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണേ. പുത്തൻ വീഡിയോകളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ എന്നും വരുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രകാശ് ജോസഫ് എന്നുള്ള ഫേസ്ബുക്ക് പേജിലും ഇപ്പം നമ്മുടെ പുത്തൻ വീഡിയോകളെക്കുറിച്ചുള്ള അറിയിപ്പുകളും ലിങ്കുകളും ഒക്കെ വരുന്നുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ അവിടെ ഒന്ന് കയറി ചെക്ക് ചെയ്യണേ. ഇപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കൂടെ പഠിച്ച കൂട്ടുകാരും ഒരുപാട് ദൂരത്തുള്ള കൂട്ടുകാരും എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സൊക്കെ അവിടെയുണ്ട്. യൂട്യൂബിൽ ദൂരദേശത്തുള്ള ഒരുപാട് സ്നേഹിതർ യൂട്യൂബിൽ കൂടി നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് പേജിലൂടെ നമ്മുടെ നാട്ടിലുള്ള കൂട്ടുകാരും തൊട്ടടുത്തുള്ളവരുമൊക്കെ എന്നും വീഡിയോ കാണുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്നത്. ഒത്തിരി പറഞ്ഞ് സമയം കളയുന്നില്ല. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. വിവിധ തരം അക്വേറിയം ഫിഷുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നമുക്കറിയാവുന്ന കുറച്ച് കുറച്ച് വിവരണങ്ങളൊക്കെ അതിനെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. ഒത്തിരി വിവരണങ്ങളൊന്നും നൽകുന്നില്ല, കാരണം ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഈ കാണുന്നതാണ് പെനന്റ് കോറൽ ഫിഷ്. അഞ്ച് വർഷം വരെ ഇത് ജീവിക്കുന്നതാണ്. നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ മിശ്രഫുക്കാണ്, ചെറിയ കടൽ ജീവികളൊക്കെയാണ് ഭക്ഷിക്കുന്നത്. അടുത്തതായിട്ട് ടാഗ് വിഭാഗത്തിൽപ്പെട്ട ഒരു മത്സ്യമാണിത്. ഇനി വരുന്നത് പെർമിറ്റ് എന്നൊരിനം ഫിഷാണിത്. പ്രായം കൂടുന്തോറും ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു മത്സ്യമാണിത്. കൂട്ടമായിട്ടാണ് കാണപ്പെടുന്നത്. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ പ്രദേശങ്ങളിലാണ് ഇത് ധാരാളമായിട്ട് കാണുന്നത്. അവിടെയാണ് ഇതിൻ്റെ ജീവിത സാഹചര്യം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇത് സീബ്ര സോമ. നല്ല സൈസ് വെക്കുന്ന ഒരു മത്സ്യമാണിത്. വിവിധ നിറങ്ങളിൽ ഇത് കാണപ്പെടുന്നു. കാണാൻ അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. ഇനി വരുന്നത് കാർപ്പുകളാണ്. കാണാൻ വളരെ ഭംഗിയാണ്. പല നിറങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. കൂട്ടമായിട്ടാണ് ഇത് ജീവിക്കുന്നത്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഫിഷാണ്. നമുക്ക് അക്വേറിയത്തിൽ വീട്ടിലൊക്കെ വളർത്താൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്ക് നേരത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കുറച്ച് ഫിഷ്. ഈ കാണുന്നതാണ് പഫർ ഫിഷ്. ഒറ്റയായിട്ടും കൂട്ടമായിട്ടും ജീവിക്കുന്നതാണിത്. ഈ ഫിഷിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അരോന ഫിഷാണ്. ഒരു ലക്കി ഫിഷായിട്ട് അറിയപ്പെടുന്നതാണ്. മിക്കവാറും വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഇത് വളർത്തുന്നതാണ്. ഈ ഫിഷിനെ വളർത്തുമ്പോൾ അതിൻ്റെ ഉടമയ്ക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ഒരു ഐതിഹ്യം. അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഇത് സിൽവർ അരോനയാണ്. ഇതിൻ്റെ പല വെറൈറ്റി കളറുകൾ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്.
അവൻ സിക്സ് പാക്ക് കാണിച്ചോണ്ടിരിക്കുന്നു. നിന്നെ കൊഞ്ഞനം കാണിക്കണ്ടേ?
ഈ കാണുന്നതാണ് ഞണ്ട്. ഞണ്ടിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. കുട്ടികളാണെങ്കിൽ അവിടെ ഞണ്ടിനെ കണ്ടിട്ട് ഒരുപാട് കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല സുന്ദരനാണ്, സൈലൻ്റാണ്, പക്ഷേ അക്രമകാരിയാണ്. അക്വേറിയങ്ങളിൽ വളർത്താൻ സാധിക്കുന്നതാണ്. പല നിറങ്ങളിൽ ഇത് കാണപ്പെടും. ഈ കാണുന്നത് വൈറ്റ് നിറത്തിലുള്ളതാണ്. ഈ കാണുന്നതാണ് അരോപൈമ. വളരെ വിലയുള്ളൊരു മത്സ്യമാണ്. ഈ കാണുന്നത് ഏകദേശം ഒരു നൂറ് കിലോ വലിപ്പമുള്ളതാണ്. ഏകദേശം രണ്ട് ലക്ഷം രൂപ അടുത്ത് വരെ ഇതിൻ്റെ വില വരുന്നതാണ്. വലിപ്പത്തിനും നിറത്തിനുമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അക്രമകാരിയല്ല, ഒറ്റയ്ക്കും കൂട്ടമായിട്ടും ജീവിക്കുന്നതാണ്. പൊതുവെ ശാന്തശീലരാണ്. കാണുമ്പോൾ നമുക്ക് പേടി തോന്നുമെങ്കിലും അത്രയധികം നമ്മളെ ആക്രമിക്കുന്നതൊന്നുമല്ല. പക്ഷേ കൂടുതലായിട്ട് നമ്മളിതിനെ ശല്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് കടിക്കുന്നതാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ വെള്ളത്തിൽ കൈയിടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഈ കാണുന്നതാണ് ഈൽ ഫിഷ്. കൂട്ടമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. പക്ഷേ അക്രമകാരിയാണ്. നന്നായിട്ട് കടിച്ച് മുറിവേൽപ്പിക്കുന്നതാണ്. ശത്രുവിനെ പെട്ടെന്ന് തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിവുള്ള ഒരു ഫിഷാണിത്. ഇതിന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ശത്രുക്കളെ കീഴ്പ്പെടുത്താനുള്ള ഒരു അസാധ്യമായ കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ കെയർ ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെ വേണം. ഈ കാണുന്നതാണ് ഓസ്കാർ ഫിഷ്. മിക്കവാറും വീടുകളിലൊക്കെ നമ്മൾ ഈ ഫിഷിനെ വളർത്തുന്നതാണ്. കൂട്ടമായിട്ടാണിത് വളരുന്നത്. വലുതാകുമ്പോൾ ഇതതിൻ്റെ ഇണയോടുകൂടി മാറുകയും ചെയ്യുന്നു. മാംസഭുക്കായിട്ടുള്ളൊരു മീനാണിത്. പല നിറങ്ങളിൽ ഇത് കാണപ്പെടുന്നു. ഇതിൻ്റെ നിറങ്ങൾ അനുസരിച്ചാണ് ഇതിന് വില വരുന്നത്. നല്ല വലിപ്പം ആകുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ നേരത്തെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ നേരത്തെ ഉള്ള വീഡിയോയ്ക്കകത്തൊക്കെ നോക്കിയാൽ കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ലോബ്സ്റ്റർ. ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഒരു വിഭാഗമാണിത്. ഏകദേശം ഇതൊരു ഒരു മീറ്റർ വലിപ്പമുള്ളതാണ്. കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. അക്വേറിയങ്ങളിൽ നമുക്കിതിനെ വളർത്തുവാൻ സാധിക്കും. ഈ കാണുന്നതാണ് പാക്കു ഫിഷ്. നമുക്കിതിനെ ഫുഡായിട്ടും കഴിക്കാൻ സാധിക്കുന്നതാണ്. പിരാനോ ഫാമിലിയിൽപ്പെട്ട മത്സ്യമാണിത്. ആമസോൺ നദികളിലാണ് ധാരാളമായിട്ടിത് കാണുന്നത്. കാർപ്പിൻ്റെ ഒരു വിഭാഗമാണിത്. കാർപ്പ് മീനുകളെ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയാണ്. നല്ല വലിപ്പം വെക്കുന്നതാണ്. കെയർ ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു ഫിഷാണിത്. അക്വേറിയങ്ങളിൽ വളർത്താൻ സാധിക്കുന്നതാണ്. പൊതുവെ നമ്മളിത് വീടുകളിൽ വളർത്തുന്ന ഒരു മത്സ്യമാണ്. ഈ കാണുന്നതാണ് സീബ്ര തിലോപ്പിയ. മാംസഭുക്കായിട്ടുള്ളൊരു ഫിഷാണിത്. കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. മുത്തുവാരി വിതറി പോലെ പല നിറങ്ങളിൽ കാണുന്ന ഈ ഫിഷാണ് ഗ്ലോ ഫിഷ്. പല നിറങ്ങളാണ് ഇതിൻ്റെ വൈവിധ്യം. കൂട്ടമായിട്ടാണ് ജീവിക്കുന്നത്. കണ്ണിന് വളരെ കൗതുകമാണ്.
ഈ കാണുന്നതാണ് സക്കർ ഫിഷ്. മിക്കവാറും അക്വേറിയങ്ങൾ ക്ലീൻ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫിഷിനെ മറ്റ് മത്സ്യങ്ങൾക്കൊപ്പം അക്വേറിയങ്ങളിൽ വളർത്തുന്നത്. മറ്റ് ഫിഷുകളെ ഇത് അധികം ഉപദ്രവിക്കാറില്ല. പായലുകളാണ് ഇത് ഭക്ഷിക്കുന്നത്. ഈ കാണുന്നതാണ് ക്യാറ്റ് ഫിഷ്. മിക്കവാറും വലിയ മത്സ്യങ്ങൾക്കൊപ്പമാണ് ഇതിനെ വളർത്താറ്. എല്ലാത്തരം ഫുഡുകളും ഇത് കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല വലിപ്പത്തിൽ വളരുന്ന ഒരിനം മത്സ്യമാണ്. ടൈഗർ ഷവൽ നോസ് രാത്രികാലങ്ങളിൽ കൂടുതലും ഇരപിടിക്കുന്ന ഒരു മത്സ്യമാണിത്. ഇതിൻ്റെ പെൺമത്സ്യത്തിനാണ് കൂടുതൽ വലിപ്പമുണ്ടാവുക. ആൺമത്സ്യം വളരെ ചെറുതാണ്. വളരെയധികം മുട്ടകളിടുന്ന ഒരു മത്സ്യം എന്നുള്ള ഒരു പേരും ഈ മത്സ്യത്തിനുണ്ട്. ഇനി വരുന്നത് അളിഗേറ്റർ. പൊതുവെ നിരുപദ്രവകാരിയാണെങ്കിലും ഇതിനെ ആക്രമിച്ചാൽ തിരിച്ച് ആക്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള ഫിഷാണ്. അക്വേറിയങ്ങളിൽ വളർത്താൻ സാധിക്കും. വളരെ വലിപ്പത്തിൽ ഇത് വളരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒത്തിരി വിശദീകരണം നമുക്ക് നൽകാൻ സാധിച്ചില്ല, കാരണം ടൈം കൂടുതലായി പോകും. എങ്കിലും കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ താഴെ രേഖപ്പെടുത്തണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.